Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഒരു തലശ്ശേരി ബിരിയാണിയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള ബിരിയാണിയാണ്. നമ്മളത് കൈമ റൈസാണ് ചെയ്തിരിക്കുന്നത്. അതെങ്ങനെയാണ് ചെയ്തതെന്ന് നോക്കാം. ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ദയവായി നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തലശ്ശേരി ബിരിയാണി ചെയ്തിരിക്കുന്നത് കൈമ റൈസിലാണ്. നമ്മളൊരു 3/4 കിലോ അരിയും 3/4 കിലോ ചിക്കനുമാണ് എടുത്തിരിക്കുന്നത്. അരി നല്ലപോലെ കഴുകി ഒരു അരമണിക്കൂർ നമ്മളൊന്ന് കുതിർത്ത് വാരി വെക്കണം, ഊറ്റി വെക്കണം. നമ്മൾ ചിക്കനും കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഒരമണിക്കൂർ അതൊന്നൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒരു 5 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും ഒരു 5 തക്കാളിക്കയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കാഷ്നട്ടും മുന്തിരിങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിനയില, മല്ലിയില, പട്ട, ഗ്രാമ്പു, തച്ചോളം, ഏലക്ക, ജാതിപത്രി കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ട്. കാഷ്നട്ട് ആദ്യം തന്നെ നമുക്ക് പാനിലൊന്ന് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിൽ തന്നെ നമുക്ക് മുന്തിരിങ്ങയും നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ആ എണ്ണയിൽ തന്നെ നമുക്ക് സവാളയും കൂടെ നല്ല മുരിച്ചെടുത്ത് വെക്കാം. മറ്റൊരു പാനിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമുക്ക് സ്പൈസസ് എല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തച്ചോളം എല്ലാം ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കൂടെ ചേർത്ത് പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു 5 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ചേർത്ത് ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കനും ചേർക്കാം. ചിക്കനും ചേർത്ത് ഒരു 75% വരെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിലാണ് ബിരിയാണി ചെയ്യുന്നത്. അത് നെയ്യും ചേർത്ത് ഓൾ സ്പൈസസ് ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് എന്ന വെള്ളത്തിൽ വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് കുറച്ച് മല്ലിയില പുതിനയിലൊക്കെ ചേർത്ത് റൈസും ഒരു 3/4 ഭാഗം വരെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനും 3/4 ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാം.
നമുക്കെല്ലാം കൂടെ റൈസും ചേർത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഉള്ളി വറുത്തത് എല്ലാം ചേർത്ത് പുതിനയില, മല്ലിയില എല്ലാം ചേർത്ത് നമുക്ക് ദം ചെയ്യാം. നമ്മളൊരു ചൂടായ ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ദം ചെയ്യുന്നത്. നമുക്കൊരു 20-25 മിനിറ്റ് ദം ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. ബിരിയാണി എല്ലാം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇതൊരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇത് കൈമ റൈസ് ആയിരിക്കും ഇതിന് നല്ല ടേസ്റ്റായിട്ടുള്ളത്. നിങ്ങളിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.